ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. ഇങ്ങനെയാണ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന പുസ്തകം അവസാനിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം എന്താണെന്ന് വെച്ചാൽ, കേശവൻ നായർ എന്ന കഥാപാത്രത്തിന് സാറാമ്മയോട് തോന്നുന്ന അതിതീവ്രമായ അനുരാഗമാണ്. ഈ കഥയെ വളരെ ലളിതമായിട്ടാണ് ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത്. തുടക്കം തന്നെ ഒരു പുസ്തകത്തെക്കുറിച്ചും അതെഴുതിയ കഥാകൃത്തിനെക്കുറിച്ചുമാണല്ലോ സംസാരിച്ചു തുടങ്ങുക. ഇവിടെയും അത് തെറ്റിക്കുന്നില്ല. ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പ്രേമലേഖനം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന പുസ്തകത്തെക്കുറിച്ച് തന്നെ ഇന്ന് പറയാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ കഥ തുടങ്ങുമ്പോൾ നമ്മൾ പല രീതിയിലും പല ചോദ്യങ്ങളും ഈ പുസ്തകത്തിലുടനീളമുണ്ട്. ഒരാക്ഷേപഹാസ്യം എന്ന് വേണമെങ്കിൽ പറയാം. പുസ്തകത്തിൻ്റെ ഇതിവൃത്തം വളരെ ചെറുതാണ്, പുസ്തകം തന്നെ വളരെ ചെറുതാണ്. ഇതിൽ പരാമർശിക്കുന്നത് അന്യമതസ്ഥരായ രണ്ട് പേരുടെ പ്രണയവും അവരുടെ ലളിതമായ സംഭാഷണവും മാത്രമാണ്. സാറാമ്മ എന്ന യുവതി പെറ്റമ്മയില്ലാതെ പോറ്റമ്മയും അച്ഛനുമായി കഴിയുകയും അവളൊരു തൊഴിലന്വേഷിച്ച് നടക്കുകയും ചെയ്യുകയും ഇത് കേശവൻ നായർ എന്ന അവരുടെ ഒരു വാടക കെട്ടിടത്തിന്റെ മുകളിൽ താമസിക്കുന്ന ആളോട് ഈ വിവരം പറയുകയും ചെയ്യുന്നു. അപ്പോൾ കേശവൻ നായർക്ക് സാറാമ്മയോട് അതിതീവ്രമായ അനുരാഗവും ആ അനുരാഗത്തെ തുറന്നു പറയുകയും കേശവൻ നായർ ഒരു ജോലി കൊടുക്കുകയാണ്. മാസം ഇരുപത് രൂപ ശമ്പളത്തിന് അദ്ദേഹത്തിനെ തിരിച്ചു പ്രണയിക്കുക. സാറാമ്മ ഈ ജോലി ഏറ്റെടുക്കുന്നു, കേശവൻ നായരെ പ്രണയിക്കുന്നു. അഞ്ചു മാസക്കാലം ഇരുപത് രൂപ വേതനം പറ്റി സാറാമ്മ കേശവൻ നായരെ പ്രണയിക്കുകയാണ്. ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രമായ അനുരാഗം രണ്ടുപേരും ആസ്വദിക്കുന്ന ഘട്ടത്തിൽ കേശവൻ നായർക്ക് വേറൊരു നാട്ടിലേക്ക് ജോലി കിട്ടുന്നു. ഈ ജോലിയിലേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പ് സാറാമ്മ അവരുടെ ബന്ധുക്കൾക്ക്, അതായത് അച്ഛനും ചിറ്റമ്മയ്ക്കും ഒരു കത്തെഴുതുന്നു. എനിക്ക് സ്ത്രീധനമില്ലാത്തതിനാലും എന്നെ നോക്കാൻ ആരുമില്ലാത്തതിനാലും എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ടാതെ എന്നെ നന്നായി നോക്കാൻ പറ്റുന്ന ഒരാളെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളുടെ കൂടെ ഞാൻ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾ ഞങ്ങളെ അനുഗ്രഹിക്കുമല്ലോ എന്നായിരുന്നു ആ കത്തിൽ കൂട്ടിച്ചേർത്തിരുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു കത്ത്, അതായത് വളരെ രസകരമായിട്ടാണ് ബഷീർ ഈ കഥയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥയിലുടനീളം നമുക്കൊരു പ്രേമലേഖനത്തിനപ്പുറം ഈ പ്രേമം വളരെ രസകരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ബുക്കിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ബഷീർ കൃതികളിൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ രസകരമായ വാക്കുകളും രസകരമായ സംഭാഷണ ശൈലികളും എല്ലാം പ്രേമലേഖനത്തിലുടനീളം വന്നു പോകുന്നുണ്ട്. അങ്ങനെ ഈ കത്ത് എഴുതി വെച്ചതിന് ശേഷം സാറാമ്മയും കേശവൻ നായരും കൂടെ ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്.
അപ്പോൾ സാറാമ്മ ഈ കിട്ടിയ അഞ്ചു മാസക്കാലത്തെ ഇരുപത് രൂപ എന്ന വേതനം കേശവൻ നായരെ തിരിച്ചേൽപ്പിക്കുന്നു. കേശവൻ നായരെ തിരിച്ചേൽപ്പിക്കുന്നതിനർത്ഥം ഞാനിനി നിങ്ങളെ വേതനമില്ലാതെ പ്രണയിക്കുന്നു, കാരണം എനിക്ക് നിങ്ങളോട് തീവ്രമായ, നിങ്ങൾക്കുള്ളതുപോലെ തന്നെയുള്ളൊരു തീവ്രമായ അനുരാഗം എന്നിലും ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇനി പ്രണയിക്കുന്നതിന് പൈസ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഈ പോകുന്ന പോക്കിലുടനീളം ഇവർ തമ്മിലുണ്ടാകുന്ന അന്തരംഗങ്ങളും കൂടെ കഥാകൃത്ത് സംസാരിക്കുന്നുണ്ട്. അതായത് ഇവർ തമ്മിൽ പല കാര്യങ്ങളിലും ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളെ പരിഗണിച്ച് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് ഏ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ എന്ത് പേര് വിളിക്കുമെന്നും ആ കുട്ടിയെ ഏത് മതത്തിൽ ചേർക്കുമെന്നും ആ കുട്ടി ഏത് പാർട്ടിയിൽ ചേരണം എന്ന് വരെയും കഥാകൃത്ത് ഈ കൃതിയിലൂടെ ഉടനീളം പറയുന്നുണ്ട്. അവർ കുട്ടിക്ക് ആകാശമിഠായി എന്ന പേരിടുകയും ആ കുട്ടികൾ വളർന്നു വലുതായതിനു ശേഷം അവർ ഏത് മതത്തിലോ ഏത് പാർട്ടിയിലോ ചേരണമെന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന ഒരു തീരുമാനത്തിലുമാണ് അവർ എത്തുന്നത്. അപ്പോൾ ഈ ഒരു ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ആ ഒരു ജാതി സമ്പ്രദായത്തിലുള്ള പ്രണയവും ആ പ്രണയത്തിലുടനീളം അത് മൊത്തം ഒരു രസകരമായ രീതിയിലാണ് ബഷീർ അവതരിപ്പിച്ചു പോകുന്നത്. അപ്പോൾ ഈ കഥ ഉടനീളം നമ്മൾ വായിക്കുമ്പോൾ അന്നത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും കൂടി അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു, ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചെറിയ വലിയ പുസ്തകമാണ് പ്രേമലേഖനം. പ്രേമലേഖനത്തിലുടനീളം വീണ്ടും പറയുന്നൊരു കാര്യമുണ്ട്. സാറാമ്മ കാപ്പി കുടിച്ചു, കേശവൻ നായർ ചായ കുടിച്ചു, വീണ്ടും സൂര്യൻ ഉദിച്ചു. അതിനർത്ഥം രണ്ടു പേര് രണ്ടിഷ്ടങ്ങളാലാണ് ജീവിക്കുക, രണ്ട് മനുഷ്യർ രണ്ട് വ്യത്യസ്ത രീതികളിലായിരിക്കും ജീവിക്കുക. ആ രീതികളിൽ മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂ. അവരുടെ പൊരുത്തപ്പെടലാണ് അതിൽ വരുന്നതെന്നും കൂടെ ബഷീർ വാദിച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അയാളുടെ സ്വാതന്ത്ര്യമാണ് എന്നുള്ളൊരു അന്നത്തെ ഒരു അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു വിപ്ലവകരമായ കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് കഥാകൃത്ത് കഥ അവസാനിപ്പിക്കുന്നത്. കൂടാതെ ഇപ്പൊ കളിയാക്കിയാണെങ്കിലും പറയുന്നു, പ്രേമമുള്ള ഒരാണിന്റെ ഹൃദയവും പ്രേമം വരുന്ന ഒരു പെണ്ണിന്റെ ഹൃദയവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്നൊക്കെ കഥാകൃത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രണയം തോന്നുന്ന ഒരാണിന് പ്രണയം തോന്നുന്ന ഒരു പെണ്ണിനും പങ്കുവെക്കാനുണ്ടാകുന്ന മധുരമായ ചില വാക്കുകളും പ്രേമലേഖനത്തിലുടനീളം ബഷീർ പറയുന്നുണ്ട്. കേശവൻ നായർ സാറാമ്മയെ പല പല ഓമന പേരുകളിലും ഈ കൃതിയിൽ പറയുന്നുണ്ട്. എൻ്റെ മധുര സുരഭില നിലാ വെളിച്ചമേ, അങ്ങനെയൊക്കെയുള്ള ഓരോ വാക്കുകൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. സാറാമ്മ തിരിച്ച് ആകാശമിഠായികളുടെ അച്ഛ എന്നൊക്കെ ഇതിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രണയ രണ്ട് വ്യക്തികൾ പ്രണയത്തിലായിരിക്കുമ്പോൾ അവരുപയോഗിക്കുന്ന മധുരമായ വാക്കുകൾ, ആ വാക്കുകൾ മൂന്നാമതെത്തുമ്പോൾ മാത്രമാണ് അത് വേറൊരാൾക്ക് അരോചകമായി തോന്നുന്നതെന്നും രണ്ട് വ്യക്തികൾക്കിടയിൽ ആ പ്രണയം വളരെ മനോഹരമാണെന്നും കൂടി കഥാകൃത്ത് നമ്മളെ കാണിക്കുന്നുണ്ട്. ജീവിതം യൗവന തീക്ഷ്ണവും പ്രേമസുരഭിലവുമായിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിതത്തിന് മധുരം പകരാൻ വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ലെന്ന് കൂടി ബഷീർ ഇതിൽ കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ ഒരുപാട് പുതിയ പുതിയ വാക്കുകൾ നമുക്ക് ഈ പുസ്തകത്തിലൂടെ പരിചയപ്പെടുകയും ചെയ്യാം. ബഷീർ കൃതികൾ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത് തന്നെയാണ്. കാരണം ഒരുപാട് പുതിയ വാക്കുകൾ പരിചയപ്പെടാം, വളരെ ലളിതമായ ഭാഷയിൽ വായിക്കാം, പെട്ടെന്ന് മനസ്സിലാവുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ പുസ്തകത്തിൽ നിന്നുണ്ടാകും. പുതിയൊരു പുസ്തകവും പുതിയൊരു കഥാകൃത്തുമായി നമുക്ക് വീണ്ടും കാണാം.